കട്ടപ്പന സെൻട്രൽ ബാങ്ക് ശാഖയിലെ ജീവനക്കാരൻ പരിചയക്കാരുടെ വിശ്വസ്തത മുതലെടുത്ത് മുക്കുപണ്ടം പണയപ്പെടുത്തി തട്ടിയെടുത്തത് കോടികൾ. ബാങ്കിലെ ഗോൾഡ് അപ്രൈസറായ കട്ടപ്പന കൊല്ലംപറമ്പിൽ KG അനിലിനെതിരെയാണ് സുഹൃത്തുക്കളായ 14 പേർ പരാതി നൽകിയിരിക്കുന്നത്. സൗഹൃദം മുതലെടുത്താണ് അനിൽ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് സ്വർണം പണയം വെപ്പിച്ചത് എന്നാണ് പരാതിക്കാർ ആരോപിക്കുന്നത്. സ്വർണ്ണപ്പണി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന പ്രതി ബാങ്കിലെ പണയപ്പെടുത്തിയിരിക്കുന്ന പഴയ സ്വർണം തിരിച്ചെടുത്ത് ഉരുക്കി വിൽക്കുന്നതിനാണെന്ന് വിശ്വസിപ്പിച്ചാണ് തങ്ങളെ കരുവാക്കി മുക്കുപണ്ടം പണയം വെച്ചതെന്നും ഇവർ കട്ടപ്പന DYSPക്ക് നൽകിയ പരാതിയിൽ പറയുന്നു.
അതിൻ്റെ അടുത്ത് ഞാൻ ബാങ്കിൽ ചെല്ലുകയും ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ബാങ്കുകാർ പറഞ്ഞത് 4,65,000 രൂപ രണ്ട് പണയത്തിൻ്റെ ആയിട്ട് കൊടുക്കാനുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഇപ്പം അതിനെ വിശ്വസിച്ചാണ് നമ്മൾ വെച്ചത്. പക്ഷേ മുക്കുപണ്ടമെന്നുള്ളത് നമുക്കറിയില്ല, കാരണം ഞാൻ സ്വർണം കണ്ടിട്ടില്ല. അതിൽ തന്നെ പേപ്പറിൽ ഒപ്പിട്ട് മേടിച്ചിട്ട് ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ പോരുവായിരുന്നു. അതുകൊണ്ട് ഇപ്പം 14ഓളം പേര് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കട്ടപ്പന DYSP അദ്ദേഹത്തിന് ഞങ്ങളിവിടെ ഒരു പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ പ്ലാൻ. കാരണം വെച്ചാൽ പൈസ അടയ്ക്കാൻ എനിക്ക് മാർഗ്ഗമില്ല. അതുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഞാൻ പ്ലാൻ.
നിലവിൽ 14ഓളം പേരാണ് അനിലിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. മറ്റ് നിരവധി ആളുകളും ഇതേ രീതിയിൽ വഞ്ചിതരായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചന. കഴിഞ്ഞ ദിവസം ബാങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയപ്പോഴാണ് തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയത്. ആളുകളുടെ പരാതിയിൽ അന്വേഷണം നടത്തുന്നതായും പണയം വെച്ച മുക്കുപണ്ടത്തിന്റെ അളവ് തിട്ടപ്പെടുത്തി വരുന്നതായും കട്ടപ്പന പോലീസ് വ്യക്തമാക്കി. News bureau, Kattappana.